ജാമിങ്ങും സ്പൂഫിങ്ങും പോലുള്ള ആക്രമണങ്ങൾ തുടരെ തുടരെ ഇന്ത്യയിൽ കഴിഞ്ഞ കുറേയധികം ഏഹ്, വർഷങ്ങളായിട്ട് നടന്നു വരുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ഒരു പുതിയ കർമ്മ പദ്ധതി രൂപീകരിച്ചിരിക്കുകയാണ്. എന്താണത്? ഇത്തരത്തിൽ ഈ ജാമിങ് സ്പൂഫിംഗ് വിരുദ്ധ ആ, ഉപകരണങ്ങൾ എവിടെയൊക്കെയാണ് സ്ഥാപിക്കുന്നത്?
ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യയിൽ വ്യാപകമായിട്ട് വിമാനങ്ങൾക്കും ഡ്രോണുകൾക്കുമൊക്കെ നേരെ വ്യാപകമായ ജാമിംഗ്, സ്പൂഫിംഗ് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ സ്വാഭാവികമായിട്ടും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ശത്രു രാജ്യങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ജാം ചെയ്യാനും സ്പൂഫ് ചെയ്യാനും ഒക്കെ ശ്രമിക്കും, അത് സാധാരണമാണ്. പക്ഷെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യം അമൃത്സർ, ജമ്മു വിമാനത്താവളങ്ങളിൽ, പിന്നീട് എന്തിനു പറയുന്നു ഡൽഹി, ന്യൂഡൽഹി വിമാനത്താവളത്തിൽ പലപ്പോഴും വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. ആ ഒരു ഒരു എന്താണ് അത്ര വലിയൊരു ഗുരു ഗൗരവ ഗുരുതരാവസ്ഥ അല്ലെങ്കിൽ ഗൗരവമായ ആക്രമണങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. പിന്നീട് അവിടെ മാത്രമല്ല, രാജ്യത്തിന്റെ പല വിമാനത്താവളങ്ങളിലും, അതായത് തെക്കേ ഇന്ത്യ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് വിമാനത്താവളങ്ങൾ ഉണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഭാഗ്യത്തിന് ഈ സിവിലിയൻ വിമാനങ്ങൾക്ക് നേരെ ഉണ്ടായ ജാമിംഗ്, സ്പൂഫിംഗ് ആക്രമണങ്ങൾ അത് വലിയൊരു ജീവാപായത്തിലേക്ക് ചെന്നെത്തിയില്ല. പൈലറ്റുമാർക്ക് അതിൽ അതിനെ നേരിടാൻ സാധിച്ചു. സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഇതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അതും ആ ഒരു കാരണമായിരിക്കാം ഈ സ്പൂഫിംഗ്, ജാമിംഗ് ആക്രമണങ്ങൾ ലക്ഷ്യം കാണാതിരുന്നതിൽ. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാർത്തകൾ വരുന്നത് കേന്ദ്ര സർക്കാർ അടിയന്തിരമായിട്ട് അയ്യായിരം കോടി രൂപയുടെ ആന്റി ജാമിംഗ്, ആന്റി സ്പൂഫിംഗ് ഉപകരണങ്ങൾ വാങ്ങാനായിട്ട് ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ വ്യോമസേനയും പ്രതിരോധ പിന്നെ അതുപോലെ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻസിനും ഒക്കെ ആയിട്ട് ഈ ഉപകരണങ്ങൾ അവർക്ക് വീതം വെച്ച് കൊടുക്കും. രാജ്യത്തുടനീളമുള്ള എല്ലാ സിവിലിയൻ മിലിറ്ററി എയർ സ്ട്രിപ്പുകളിലും വിമാനത്താവളങ്ങളിലുമൊക്കെ ഇത് സ്ഥാപിക്കാനുള്ള അടിയന്തിരമായിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ഥാപിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഇത് രണ്ട് മൂന്ന് തലങ്ങളിലാണ് സർക്കാർ ഇതിനെ നേരിടുന്നത്. ഒന്ന്, ഈ ഈ വിദേശ അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഡ്രോണുകൾ ഉപയോഗിച്ചോ അവർക്ക് ലാൻഡ് കരയിൽ അവർ സ്ഥാപിച്ചിട്ടുള്ള ഉപകരണങ്ങളിൽ നിന്നുമാണ് ഈ സ്പൂഫിങ്ങും ജാമിങ്ങും അവർ നടത്തുന്നത്. അത് ആദ്യം ഐഡന്റിഫൈ ചെയ്യാനുള്ള ഉപകരണങ്ങൾ. രണ്ട്, വിദേശ അതുപോലെ ഇത്തരം അറിയപ്പെടാത്ത ഡ്രോണുകൾ, ആരുടേതാണെന്ന് അറിയാൻ വയ്യാത്ത ഡ്രോണുകളും ഒക്കെ തന്നെ നിർവീര്യമാക്കാനുള്ള ആന്റി ഡ്രോൺ സിസ്റ്റംസ് എല്ലായിടത്തും സ്ഥാപിക്കുകയാണ്. അത് രണ്ടാമത്തെ തലമാണ്.
മൂന്നാമത്തെ തലം എന്നത് എന്നത് നമ്മുടെ നാവിക് എന്ന് പറയുന്ന നമ്മുടെ പിന്നെ നാവിഗേഷൻ സിസ്റ്റം ഉണ്ടല്ലോ, ആ നാവിഗേഷൻ സിസ്റ്റം ശക്തിപ്പെടുത്തിയിട്ട് സ്പൂഫിംഗ് ആക്രമണങ്ങൾ നാവിക്ക് സിഗ്നലുകളെ ബാധിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ. അങ്ങനെ ഒരു മൂന്ന് തലത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അടിയന്തരമായിട്ട് നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൺട്രോൾഡ് റിസപ്ഷൻ പാറ്റേൺ ആൻറ്റീന എന്ന് പറയുന്ന ആൻറ്റീനകൾ, സി ആർ പി എ ആൻറ്റീനകൾ പലയിടത്തും സ്ഥാപിക്കുകയാണ്. അത് വിമാനങ്ങളിലും ഒക്കെ തന്നെ സ്ഥാപിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പിന്നെ വ്യാജ സിഗ്നലുകളെ അത്തരം ആൻറ്റീനകൾ തിരിച്ചറിയുകയും അതിനെ പ്രതിരോധിക്കാൻ ആകാശത്തിലൂടെ പറക്കുന്ന വിമാനമാകട്ടെ അല്ലെങ്കിൽ ഡ്രോണുകളാകട്ടെ ഇവയ്ക്കൊക്കെ സാധിക്കും. അതുപോലെ എം കോഡ് റിസീവേഴ്സ്, അത് ഇസ്രായേലിൻ്റെ ഇസ്രായേൽ ഏവിയേഷൻ ഇൻഡസ്ട്രീസ് നിർമ്മിക്കുന്നതാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മുടെ വ്യോമ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായിട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ പറയുന്ന പ്രതിരോധ ഇന്റർഫറൻസ് പിന്നെ സിസ്റ്റത്തെ നമ്മുടെ വ്യോമ പ്രതിരോധ സിസ്റ്റത്തിന് ഉള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ അതിന് ഉണ്ടാകാവുന്ന തടസ്സങ്ങൾ നീക്കം ചെയ്യാനായിട്ട് നാവിക്ക് ശക്തിപ്പെടുത്താനുള്ള അടിയന്തര ശ്രമങ്ങൾ, കാരണം കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുക. അങ്ങനെ കൂടുതൽ ഇപ്പോൾ വെറും നാല് ഉപഗ്രഹങ്ങൾ മാത്രമായിട്ടാണ് കൃത്യമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. കൂടുതലുണ്ടെങ്കിലും നാലെണ്ണമാണ് കൃത്യമായി പ്രവർത്തിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ ഈ വർഷം തന്നെ ഒരു രണ്ടോ മൂന്നോ ഉപഗ്രഹങ്ങൾ കൂടുതൽ വിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു രണ്ട് വർഷം കൊണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ഉപഗ്രഹങ്ങളിലധികം എപ്പോഴും ഒരേ സമയത്ത് ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്ന, ഇപ്പോൾ പതിനൊന്നെണ്ണം ഉണ്ടെങ്കിലും അതിലെ നാലോ ആറോ അഞ്ചോ എണ്ണമേ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുള്ളൂ. അപ്പോൾ ആ പൂർണ്ണ രീതിയിൽ ഉള്ള അതിൻ്റെ ഒരു പ്രവർത്തനം തുടങ്ങുകയും അതിൻ്റെ ഒരു പ്രവർത്തന പിന്നെ സിഗ്നൽ പരിധി വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള, അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലം വരെ മാത്രമേ നാവിക് സിഗ്നലുകൾക്ക് പ്രയോജനമുള്ളൂ. അതുകൂടാതെ ഇത് യൂറോപ്പ് വരെ കവർ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ സിഗ്നൽ സ്ട്രെങ്ത്, നമ്മുടെ കോൺസ്റ്റലേഷൻ, നാവി പിന്നെ ഉപഗ്രഹങ്ങളുടെ എണ്ണമൊക്കെ വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ഈ സ്വന്തം നാവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ച് നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത്തരം ജാ സ്പൂഫിംഗ് ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ പറ്റും. സ്പൂഫിംഗ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ലഭിക്കുന്ന സിഗ്നലുകളേക്കാൾ, ഉപഗ്രഹത്തിൽ നിന്ന് ലഭിക്കുന്ന കമ്മ്യൂണിക്കേഷൻ സിഗ്നലുകളേക്കാൾ ശക്തിയുള്ള സിഗ്നലുകൾ ഏതോ ഒരു ഉപകരണം പുറപ്പെടുവിച്ചിട്ട് ഈ പിന്നെ വിമാനങ്ങളുടെയും മറ്റ് സംവിധാനങ്ങളുടെയും ഒക്കെ തന്നെ റിസ് പിന്നെ സെൻസറുകൾക്കും റിസീവറുകൾക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക. അതാണ് പലപ്പോഴും സ്പൂഫിങ്ങിൽ നടക്കുന്നത്. ജാമിങ് എന്ന് പറയുന്ന ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് ഉപയോഗിച്ച് ഒരു വിമാനത്തിന്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ ആകെ അങ്ങ് പിന്നെ നിഷ്ഫലമാക്കുക, അവ പ്രവർത്തിക്കാതാക്കുക. അങ്ങനെ വിമാനത്തിന് എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് അറിയാൻ വയ്യ, അല്ലെങ്കിൽ തെറ്റിപ്പോവുക, അങ്ങനെ ആ വിമാനം തകർന്നു വീഴുക. ഇത്തരം ഇത് വരും ദിവസങ്ങളിൽ ആദ്യമായിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഈ ചെയ്യാൻ പോകുന്നത് ഈ ഉപകരണങ്ങൾ വഴി എവിടെ നിന്നാണ് ഈ പറയുന്ന ഇന്റർഫറൻസ് ഉണ്ടാകുന്നത് എന്നുള്ളത് സ്പോട്ട് ചെയ്യും, ട്രാക്ക് ചെയ്യും. ട്രാക്ക് ചെയ്യുക മാത്രമല്ല, കോമ്പാറ്റ് ഡ്രോണുകൾ ഉപയോഗിച്ച് അത്തരം കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണവും നടത്തും. അപ്പോൾ ഈ ജാമിങ്ങിലും സ്പൂഫിങ്ങിലും ഒക്കെ ഏർപ്പെട്ടിരിക്കുന്ന തീവ്രവാദ സംഘടനകൾക്കുള്ള ഒരു മുന്നറിയിപ്പാണിത്. അവർ ചിലപ്പം ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ, ഒരു നഗരത്തിലെ ഒരു കെട്ടിടത്തിൽ ഇരുന്നുകൊണ്ട്, ഇപ്പൊ എറണാകുളം നഗരത്തിൽ വിമാനത്താവളത്തിന് അടുത്തുള്ള ഒരു ബിൽഡിങ്ങിൽ ഇരുന്നുകൊണ്ടായിരിക്കാം ഏതെങ്കിലും ഒരു തീവ്രവാദ ഗ്രൂപ്പ് ഈ ജാമിങ് നടത്തുന്നത്. അങ്ങനെ സർക്കാർ സ്പോട്ട് ചെയ്താൽ ആ ലൊക്കേഷൻ കിറു കൃത്യമായിട്ട് കണ്ടുപിടിക്കുകയും അതിലേക്ക് ഡ്രോണുകളിൽ നിന്നും മിസൈലുകൾ അയച്ച് ഈ പിന്നെ ആൾക്കാരെ തട്ടിക്കളയുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഒരു സൂചന. അതായത് ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഈ ജാം ചെയ്യും, സ്പൂഫ് ചെയ്യും, ആരാണിത് പിടിക്കാൻ? പണ്ട് ഏതോ ഒരു സിനിമയിൽ ചോദിക്കുന്ന പോലെ മന്ത്രവാദത്തിന് കേസെടുക്കാനുള്ള വകുപ്പ് ഇന്ത്യൻ പിന്നെ ശിക്ഷാ നിയമത്തിൽ ഇല്ലടാ ജുബിലെ എന്ന് പറയുന്ന പോലെ പലരും ഇപ്പം തീവ്രവാദ ഗ്രൂപ്പുകൾ ചിന്തിക്കുന്നതാണ് സ്പൂഫിങ്ങിനെതിരെ ഞങ്ങളെ കണ്ടുപിടിക്കാനും ഞങ്ങൾക്കെതിരെ കേസെടുക്കാനുമുള്ള വകുപ്പില്ല എന്ന്. അങ്ങനെ അല്ല, നിങ്ങൾക്കെതിരെ നിങ്ങളെ ട്രാക്ക് ചെയ്ത് നിങ്ങൾ ഇരിക്കുന്ന ഒരു മുറിയിൽ പത്ത് പേരിരിക്കുകയാണെങ്കിൽ ഇത് ആരാണിത് ചെയ്യുന്ന അവനെ മാത്രം ലക്ഷ്യമാക്കി വിടാനുള്ള മിസൈൽ വരെ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. സ്വാച്ച് ബ്ലേഡ് എന്ന് പറയുന്ന അമേരിക്കൻ ഇസ്രായേൽ മിസൈലുകൾക്ക് സമാനമായ മിസൈൽ ഇപ്പോൾ ഇന്ത്യയും കരസ്ഥമാക്കിയിട്ടുണ്ട്. അത്തരം സ്വാച്ച് ബ്ലേഡ് ഉള്ള ഡ്രോണുകൾ വന്നിട്ട് കൃത്യമായിട്ട് ഇപ്പം എറണാകുളം നഗരത്തിലൊരു ഫ്ലാറ്റിലെ പത്താമത്തെ നിലയിലുള്ള ഒരു ഫ്ലാറ്റിൽ നിന്നാണ് ഈ ആക്ക് ഈ സ്പൂഫിങ് നടത്തുന്നതെങ്കിൽ ആ ഫ്ലാറ്റ് വളരെ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ച് ഒരു സ്വാച്ച് ബ്ലേഡ് മിസൈൽ വരികയും അതൊരു പിന്നെ ജന ജനാല തുളച്ചു കയറി അതിനുള്ളിൽ ഇത് ചെയ്യുന്ന ആൾക്കാരെ തട്ടിക്കളയുകയും ചെയ്യും. അത്തരം സംവിധാനങ്ങളിലേക്കൊക്കെ സർക്കാർ കടക്കുകയാണ്. കാരണം ഈ വരുന്ന ഇത് വലിയൊരു ആപത്തായിട്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഏറ്റവും ഒടുവിൽ കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രാജ്യത്തിന്റെ ഉള്ളിലെ പല കൊച്ചിയിൽ അങ്ങനെ സംഭവിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, തെക്കേ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ചില വിമാനത്താവളങ്ങൾക്ക് നേരെ സ്പൂഫിംഗ് ആക്രമണം നടന്നപ്പോൾ അത് ആ വിമാനത്താവളത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ സ്പൂഫിംഗ് ആക്രമണം ഉണ്ടായത് എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. കൃത്യമായിട്ടും അതിനെ തടയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ട്രാക്ക് ചെയ്യാനുള്ള ഉപകരണങ്ങൾ ഇപ്പോൾ നമ്മൾ വാങ്ങുന്നത്. വരും ദിവസങ്ങളിൽ അത് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകും. ബംഗ്ലാദേശിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന തീവ്രവാദ സംഘടനകളും ഇത്തരം ചില പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് ഇത് ലഭ്യമാകുന്നുണ്ട്. സർക്കാർ ഈ ഉപകരണങ്ങൾ ഇന്ത്യയിൽ ഉടനീളം സ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പരിപാടി ഇടുന്നത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, അതായത് റഷ്യയിൽ നിന്നും ഇപ്പോൾ റഷ്യയും ഇസ്രായേലുമാണ് ഈ ആന്റി സ്പൂഫിംഗ്, ആന്റി ജാമിംഗ് ഉപകരണങ്ങളുടെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും ഇറക്കുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് തദ്ദേശീയമായിട്ട് വികസിപ്പിക്കുന്നുണ്ട്. തദ്ദേശീയമായിട്ട് നല്ല നമ്മൾ തന്നെ വികസിപ്പിച്ചെടുത്ത anti spoofing, anti jamming technologies ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇന്ദ്രജാൽ എന്ന് പറയുന്ന ഒരു ആന്റി ഡ്രോൺ സംവിധാനം, അതൊരു വാഹനത്തിലാണ്. ആ ഇന്ദ്രജാല് നമ്മളിപ്പം അതിർത്തിയിലുടനീളം വിന്യസിച്ചു കഴിഞ്ഞു. ആ ഇന്ദ്രജാലിലെ ആന്റി ജാമിങ്, ആന്റി സ്പൂഫിംഗ് സംവിധാനമുണ്ട്. അപ്പം നമ്മുടെ അത് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചതാണ്, തദ്ദേശീയമാണ്. അപ്പൊ അതുൾപ്പെടെയുള്ള വാഹനങ്ങൾ, അത്തരം സംവിധാനങ്ങളുള്ള വാഹനങ്ങൾ നമ്മുടെ സിവിലിയൻ എയർപോർട്ടുകളിലും സമീപവും അതുപോലെ നമ്മുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾക്ക് സമീപവും നഗരങ്ങളിലുമൊക്കെ വിന്യസിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊന്നും അധികം കാലതാമസം ഉണ്ടാകില്ല എന്നുള്ള സൂചനയാണ് കേന്ദ്രം നൽകുന്നത്. ഇപ്പൊ മോണിറ്റർ ചെയ്യാനായിട്ട് എഫ് എഫ് എസ് പി എന്ന് പറയുന്ന ഒരു ഉപകരണമാണ് F F S P hundred. അത് എനിക്ക് തോന്നുന്നു അത് ഇസ്രായേലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അത് ഇറക്കുമതി ചെയ്യാനുള്ള ഒരു സംവിധാനത്തിലേക്ക് ഇന്ത്യ പോകുന്നുണ്ട്. ബംഗ്ലാദേശ് അതിർത്തികളിൽ നമ്മൾ മോണിറ്ററിംഗ്, നിരീക്ഷണം വളരെ ശക്തമാക്കിയിരിക്കുകയാണ്. അതായത് ബംഗ്ലാദേശിൽ നിന്നും ചില ഡ്രോണുകൾ വിക്ഷേപിച്ചിട്ട് ആ ഡ്രോണിൽ ജാമിങ് സംവിധാനങ്ങളുള്ള ഡ്രോണുകൾ ബംഗ്ലാദേശിൽ നിന്നും വിക്ഷേപിച്ച് ഇന്ത്യയിലെ കൊൽക്കത്ത അല്ലെങ്കിൽ അഗർത്തല അല്ലെങ്കിൽ ഗുവാഹത്തി എയർപോർട്ടുകളെയൊക്കെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ചിലപ്പോൾ ശ്രമമുണ്ടായേക്കാം എന്നുള്ള സൂചനകളുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ കുറച്ചുകൂടി നമുക്ക് പൊതുയിടത്തിൽ ലഭ്യമാവുന്നതനുസരിച്ച് നമുക്ക് ചർച്ച ചെയ്യുകയും പ്രേക്ഷകരുമായിട്ട് സംവദിക്കുകയും ചെയ്യാം.